അപ്പോൾ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വിഷയം വെച്ചാൽ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇറങ്ങാൻ പോകുമ്പോൾ, ഒരു നല്ല കാര്യത്തിന് എന്തിനെങ്കിലുമൊക്കെ ഇറങ്ങുമ്പോൾ, കഷ്ടകാലത്തിന് അത് വായിന്ന് വീണിട്ടത് വേറെ ഒരു വ്യക്തി എതിർകക്ഷി അറിയുകയാണെങ്കിൽ, ആ എതിർകക്ഷി എന്തിനും ഏതിനും നമ്മളെ മീൻസ് നമ്മളെ കുറ്റം പറയുക, I mean ആ ഒരു കാര്യത്തിനോട് എതിർപ്പ് പറയുക, എന്തൊരു കാര്യത്തിനും ഇറങ്ങാൻ വിടാണ്ട് നിൽക്കുക, ഒക്കത്തിനും പറ്റൂല, എങ്ങനെ ഇത് മുടക്കിക്കളയാന്ന് ചിന്തിക്കുക, മറ്റുള്ള ആളെ കച്ച കെട്ടി ഇറങ്ങിയ പോലെ ഒരുമാതിരി ദ്രോഹിക്കുക, എന്നാൽ എന്തെങ്കിലും ഒന്ന് ചെയ്തെന്ന് പറഞ്ഞിട്ട് അത് ഇങ്ങോട്ട് അടിച്ചേൽപ്പിക്കുക, അത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും ആൾ തോറ്റു തരികയില്ല, സമ്മതിക്കില്ല. അതായത് ഒട്ടും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ജീവിക്കാൻ വിടാത്ത ഒരു തരം സ്വഭാവമാണത്. നമ്മൾ എത്ര തുറന്ന് കാട്ടിയിട്ടും എങ്ങനെയൊക്കെ വെളിപ്പെടുത്താൻ നിന്നാലും എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിന്നാലും അതിലോട്ടേക്ക് ചിന്തിക്കാൻ പോലും ആൾ വരാത്തൊരു ക്യാരക്ടർ. എന്ത് വന്നാലും അവർ നമ്മൾ അവർ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അവരെ മനസ്സിലാക്കണം. എന്താ വെച്ചാൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള ഒരു ക്യാരക്ടറുള്ള വ്യക്തിയാണ് എതിർപക്ഷത്തെങ്കിൽ നമ്മൾ സംസാരിച്ചിട്ട് കൂടുതൽ വഷളാക്കാൻ ആവുകയുള്ളൂ, ആൾ അങ്ങനെ ആക്കിയെടുക്കുകയുള്ളൂ. അപ്പം നമ്മൾ സംസാരിക്കാൻ നിൽക്കാണ്ട്, സംസാരിക്കാൻ പോവാണ്ട് നിൽക്കുക. ഇങ്ങനെയുള്ള വ്യക്തികളോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, എവിടെ എത്തൂല, തോറ്റു തുന്നം പാടും ഗൈസ്. ഗൈസ്, നമ്മൾ ഇങ്ങനത്തെവരോട് നമ്മൾ ചെയ്യേണ്ട ഒരു വഴി വിചാരിച്ചാൽ ഗൈസ്, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ഈ ജന്മം കഴിയില്ല. അങ്ങനെയുള്ള ആളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരിൽ നിന്ന് മാറുക, മീൻസ് അവിടെ നിന്ന് പോവുക, വേറെ വഴിയില്ല. അവിടെ നിന്ന് എന്ത് വന്നാലും നമ്മൾ മനസ്സിലാക്കിയിട്ട് മാറിക്കൊടുക്കുക. ഓക്കെ, അവരാണ് അങ്ങനെയാണ് എങ്കിൽ, അങ്ങനെ അല്ലെങ്കിൽ പോലും അങ്ങനെയാണ് അവരെ പറയുന്നത് തന്നെയാണ് ശരിയെന്ന് പറഞ്ഞ് ഓക്കെ പറയണ്ട, ഒന്നും മിണ്ടാതെ മാറിക്കൊടുക്കുക. ശരിയെന്ന് പറഞ്ഞാൽ അവിടെ തീർന്നല്ലോ. കാരണം ആളങ്ങനെ ജയിച്ച് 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 എന്തൊക്കെ പറയാൻ പറ്റും, എന്തൊക്കെ കാട്ടിക്കൂട്ടാൻ പറ്റും, ആരോടൊക്കെ എന്തൊക്കെ വിളിച്ചു പറയാൻ പറ്റും, അങ്ങനെയുള്ള ദ്രോഹം മാത്രം ചെയ്യുന്ന ആണുമുണ്ട് ഗായ്സ്, പെണ്ണുമുണ്ട് ഗായ്സ്. അപ്പം ഇമ്മാതിരി ഇഞ്ചാതി ജന്മങ്ങളെ നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരാവശ്യമില്ല. അത് നമ്മുടെ കുഴപ്പമല്ല, അത് ജന്മനാൽ കിട്ടുന്ന ഒരു കഴിവാണ്, ഒരു വൃത്തികെട്ട കഴിവാണത്. ഈ കഴിവും കൊണ്ട് മുന്നോട്ട് പോകുന്ന നമ്മൾ ഇഞ്ചാതി ജന്മങ്ങളെ നന്നാക്കിയെടുക്കാൻ പോകണ്ട, ഒന്നും നടക്കൂല. നമ്മൾ തോറ്റ് നമ്മളെ തൊണ്ടയിൽ വെള്ളം വറ്റിയാൽ നമ്മളെ സമാധാനം കിടക്കുന്ന അങ്ങനെ പോവല്ലാണ്ട് നമ്മളിത് ഇവരിങ്ങനൊക്കെ പറഞ്ഞതിന്റെ മൈൻഡിൽ വെച്ച് നമുക്കൊരു വല്ലാത്തൊരു ബാഡ് ഫീൽ വരിക അല്ലാണ്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഏറ്റവും നല്ലത് അവിടെ അവരെ വിട്ടേക്കുക, അവരവരെ വഴിക്ക് അങ്ങനെ ജീവിക്കട്ടെ, എത്ര പേരെ പോകും അതങ്ങനെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങോട്ട് ലൂസാക്കിയിട്ട് വിടുക ഗൈസ്. അപ്പോൾ എന്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, എന്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. അപ്പോൾ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും, ബൈ.